സംസ്ഥാനത്ത് സ്വർണവില ഉയർന്നു. നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വർണവില ഉയരുന്നത്. പവന് ഇന്ന് നാനൂറ് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. വിപണിയിൽ ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിയാറായിരത്തി എണ്ണൂറ് രൂപയാണ്. മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കം, ചൈനയുടെ അധിക സാമ്പത്തിക ഉത്തേജനം ഇവയെല്ലാം സ്വർണവിലയെ ഉയർത്തുകയാണ്. കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് കുറഞ്ഞ നാനൂറ് രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണവില. വിപണിയിൽ നിന്നും പത്ത് ടൺ സ്വർണം വാങ്ങുന്ന വൻകിട നിക്ഷേപകർ ലാഭമെടുത്ത് പിരിയുന്നതാണ് വില കുറയാനുള്ള കാരണം. അതേസമയം ഇത്തരത്തിലുള്ളവർ വീണ്ടും ടൺ കണക്കിന് സ്വർണം വാങ്ങുമ്പോൾ വില ഉയരുന്നു. ഈ പ്രതിഭാസം തുടരുന്നത് സ്വർണവില ചാഞ്ചാടുന്നതിനുള്ള പ്രധാന കാരണമായി മാറി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില അൻപത് രൂപ ഉയർന്ന ഏഴായിരത്തി ഒരുന്നൂറ് രൂപയായിട്ടുണ്ട്. ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം വെള്ളിയുടെ വില തൊണ്ണൂറ്റിയെട്ട് രൂപ. ഒക്ടോബർ ഒന്നിന് ഒരു പവൻ സ്വർണത്തിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. വിപണിയിലെ വില അൻപത്തിയാറായിരത്തി നാനൂറ് രൂപയായി. ഒക്ടോബർ രണ്ടായപ്പോഴേക്കും ഒരു പവൻ സ്വർണത്തിന്റെ വില നാനൂറ് രൂപ ഉയർന്ന വിപണിയിലെ വില അൻപത്തിയാറായിരത്തി എണ്ണൂറ് രൂപയായി. ആരാണ് സ്വർണവില നിശ്ചയിക്കുന്നത്? സ്വർണം ഒരു ഉൽപ്പന്നം മാത്രമായതിനാൽ സർക്കാരിന് വില നിശ്ചയിക്കാനാവില്ല. Bhima jewellery chairman doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷനാണ് കാലങ്ങളായി കേരളത്തിലെ സ്വർണവില നിശ്ചയിക്കുന്നത്. മറ്റ് സംഘടനകളും സ്വർണ്ണാഭരണ വിതരണക്കാരും ഈ വില പിന്തുടരുകയുമാണ് ചെയ്യുന്നത്. ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ കാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ഇവ പ്രകാരം മുംബൈ വിപണിയിലെ വില എന്നിവ അവലോകനം ചെയ്താണ് ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ ആദായ നികുതി ചട്ടങ്ങൾ പ്രകാരം സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നതിന് ഒരു പരിധി നിശ്ചയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ പരിധി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമാണ്. മാത്രവുമല്ല, Central Board of Direct Taxes നിയമങ്ങളനുസരിച്ച് ഒരു വ്യക്തിയുടെ കൈവശം എത്ര സ്വർണമുണ്ടെങ്കിലും അത് എങ്ങനെ ലഭിച്ചു എന്നതിന്റെ തെളിവ് കൂടി അയാളുടെ പക്കലുണ്ടാകണം. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക വീണ്ടും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും സ്വർണത്തിന് നേട്ടമായിട്ടുണ്ട്. പലിശ കുറഞ്ഞാൽ യു എസ് സർക്കാരിന്റെ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കും അനാകർഷകമാകും. ഇത് സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് പണമൊഴുകാൻ വഴിവെക്കും. അടിസ്ഥാന പലിശ നിരക്ക് കുറയുന്നത് പൊതുവെ ഡോളറിനെ ദുർബലമാക്കാറുണ്ട് എങ്കിലും ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഡിമാൻഡിന്റെയും കരുത്തിൽ ഡോളർ ശക്തി പ്രാപിക്കുകയാണ്. യൂറോ, യെൻ തുടങ്ങി ലോകത്തെ ആറ് മുൻനിര കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് നൂറ് നിലവാരത്തിൽ നിന്ന് നൂറ്റിയൊന്നിന് മുകളിലേക്ക് ഉയർന്നു. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണ്. ഫലത്തിൽ ഡോളർ ശക്തമാകുമ്പോൾ സ്വർണം വാങ്ങാൻ ചിലവേറും. കൂടുതൽ ഡോളർ വേണ്ടിവരുമെന്നതാണ് കാരണം. ഇതും സ്വർണ്ണവില വർദ്ധിക്കാൻ ഇടയാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നവരാത്രി, ദസറ, ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞു. ഷോപ്പിംഗ് ആരവത്തിലേക്ക് കടക്കുകയാണ് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും. ജ്വല്ലറി ഡിമാൻഡ് ഏറുന്ന ഉത്സവകാല വിവാഹ സീസൺ കൂടിയാണിത്. സ്വർണ്ണവില കയറാൻ ഇതും ഒരു കാരണമായുണ്ട്. ഇന്നലെ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളർ വരെ താഴ്ന്നിറങ്ങിയ രാജ്യാന്തര സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ഡോളറിലേക്ക് ഇരച്ചു കയറിയിട്ടുണ്ട്. ഇതാണ് കേരളത്തിലും ഇന്ന് വില കൂടാൻ വഴിവെച്ചത്. നിലവിൽ രാജ്യാന്തര വ്യാപാരം പുരോഗമിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഡോളറിലാണ്. രാജ്യാന്തര ആഭ്യന്തര തലങ്ങളിൽ സ്വർണവില ചാഞ്ചാട്ടം തുടരുമെന്ന് തന്നെയാണ് വിപണിയുടെ വിലയിരുത്തൽ. News desk, Keralakaumudi.